മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസ് വീട്ടിലെ ക്യാപ്റ്റനായി, കിച്ചൺ ക്യാപ്റ്റനായിട്ട് നമ്മുടെ അനുമോളെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ആ സമയത്ത് ബിഗ് ബോസ് വീട്ടിലേക്ക് സാധനങ്ങളെല്ലാം വന്നിരിക്കുകയാണ്. ഫ്രിഡ്ജിനകത്ത് ഓരോരോ സാധനങ്ങൾ അടുക്കി വെക്കുന്ന സമയത്താണ് മല്ലിയിലേന്റെ രണ്ട് ഇല എടുത്തുകൊണ്ട്, ഒരു രണ്ട് തണ്ടെടുത്തുകൊണ്ട് നമ്മുടെ നെവിൻ ഇറങ്ങി ഓടുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ നെവിന്റെ മൈക്ക് പിടിച്ച് വലിക്കുന്നുണ്ട്. നെവിനോട് ഇങ്ങോട്ട് താ, ഇങ്ങോട്ട് താ, ഇതൊന്നും എടുക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. ആ ഒരു സമയത്താണ് ഷാനവാസ് വന്നിട്ട് നെവിനോട് പറയുന്നത് അത് അവിടെ കൊണ്ടുപോയി വെക്കാൻ പറയുന്നുണ്ട്. നെവിൻ അത് എടുക്കരുതെന്ന് പറയുന്നുണ്ട്. ക്യാപ്റ്റൻ പറഞ്ഞിട്ട് നീ എന്താ കേൾക്കാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ നെവിൻ അവിടെ ടേബിളിൽ പോയി ഇരുന്ന് അത് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഷാനവാസ് വന്ന് വലിക്കുന്ന സമയത്ത് ഷാനവാസിന്റെ കൈ തട്ടി അവിടുത്തെ ഒരു ഗ്ലാസ് പൊട്ടുന്നുണ്ട്. പ്രോപ്പർട്ടി നശിപ്പിച്ചു ബിഗ് ബോസിന്റെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നെവിൻ അവിടെ കിടന്ന് ഭയങ്കര കച്ചറ ഉണ്ടാക്കുന്നുണ്ട്. അനുമോളാണ് ഇതിനെല്ലാം കാരണക്കാരി എന്ന് പറയുന്നുണ്ട്. അവളെന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഞാൻ അവളുടെ അടുത്ത് അവളാണ് ഈ ഒരു പ്രശ്നം വലുതാക്കിയെന്ന് പറയുന്നുണ്ട്. ഷാനവാസ് എന്നിട്ട് പറയുന്നുണ്ട് അനുമോൾക്കാണ് കിച്ചണിലെ എല്ലാ അധികാരവും കൊടുത്തിരിക്കുന്നത്, ക്യാപ്റ്റന് ഒരു റെസ്പെക്റ്റും കൊടുക്കാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അനീഷും അതേപോലെ തന്നെ ഷാനവാസും പറയുന്നുണ്ട്, ജിഷനോടാണ് പറയുന്നത്, ജിഷനാണ് ക്യാപ്റ്റൻ, ജിഷനോട് പറയുന്നുണ്ട് അനുമോൾക്കാണ് കിച്ചണിലെ എല്ലാ അധികാരവും കൊടുക്കേണ്ടത്, ആരൊക്കെ വന്ന് എന്തൊക്കെ കിച്ചണിൽ നിന്ന് എടുത്തിട്ട് പോകണമെങ്കിലും കിച്ചൺ ക്യാപ്റ്റൻ അനുവദിച്ചാൽ മാത്രം അവരെ എടുക്കാൻ അനുവദിക്കുക. അങ്ങനൊരു നിയമം കൊണ്ടുവന്നാലാണ് ഇവിടെ പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ലാതാകൂ.